ഇന്ന് നമുക്കൊരു ക്യാരറ്റ് ജ്യൂസ് തയ്യാറാക്കാമേ. നല്ല ഹെൽത്തി ആയിട്ടുള്ള, ഇപ്പം നല്ല ചൂട് സമയമൊക്കെ അല്ലേ, നമുക്കൊരു ജ്യൂസ് തയ്യാറാക്കാം. അത് നമുക്ക് ക്യാരറ്റ് എടുത്തേ, അത് ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞ് ഈ ചൂട് സമയമായതുകൊണ്ട് നമുക്ക് നല്ല പിന്നെ ആരോഗ്യപരമായിട്ടുള്ള ഇത് കിട്ടും നമുക്ക്. കാര്യം ഈ ക്യാരറ്റ് എന്ന് പറയുന്നത് നല്ല ഗുണങ്ങളുള്ളതല്ലേ, നല്ല പോഷകഗുണമുള്ളതല്ലയോ. അത് നമുക്ക് ക്ഷീണവും മാറുകയൊക്കെ ചെയ്യും. നല്ല ആരോഗ്യപരമായിട്ടുള്ള ഒരു ജ്യൂസാണ് ഇത്. ഇത് നമ്മൾ ഡെയിലി കുടിച്ചാൽ ഏറ്റവും നല്ലതാണ്, ഏറ്റവും നല്ലതാണ്. ഡെയിലി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല എല്ലാ വിറ്റാമിൻസിനും ഒക്കെ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ടല്ലോ. ഈ ജ്യൂസ് നല്ല ക്ഷീണം അകറ്റാനും നല്ല ശരീരത്തിനും നമുക്ക് മുഖത്തിനും ഒക്കെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. മുഖമൊക്കെ നല്ല ഗ്ലോ ആകും ഇത് ഡെയിലി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇപ്പം നല്ല ചൂട് സമയമൊക്കെ അല്ലയോ, ഇത് ഡെയിലി കുടിച്ചാൽ ഏറ്റവും നല്ലതാണ്. ഞാനിതൊന്ന് തയ്യാറാക്കാമേ. ഇതൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ട് വരാം. ജാറിലോട്ടല്ല ഇട്ടേ, ഇത് കൊണ്ട് തന്നെ കൊണ്ട് അടിച്ച് ഇട്ട് കാണിക്കാം ഞാൻ. കുറച്ച് വെള്ളം നമുക്കിനി ഒഴിക്കണം ഇതിനകത്തിൽ. കുറച്ച് വെള്ളം ഒഴിക്കുവാണേ. ഇതൊന്ന് കുറച്ചേ ഒഴിക്കുന്നുള്ളൂ, എന്നിട്ട് കാണിക്കാം. അതിൻ്റെ കൂടെ നമ്മൾ ഒരു ഇച്ചിരി ഹണിയൂടെ ചേർക്കുവേ. ഇത് അടിച്ചിട്ട് വരാമേ. വേണ്ട, അടിച്ചോണ്ട് വന്നേ. നല്ല പിന്നെ നല്ലതായിട്ടിത് അടിച്ചിട്ടുണ്ട്, ഒരു തരി പോലും ഇല്ലാതെ കണ്ടോ. ഇത് ഏറ്റവും നല്ലതാണ്. ഇത് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഡെയിലി കൊടുത്താൽ നല്ലതാണ്. ഇത് കുഞ്ഞുങ്ങൾക്കാന്ന് പറഞ്ഞാലും വലിയവർക്കാന്ന് പറഞ്ഞാലും ഡെയിലി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. നല്ല ശരീരത്തിന് നല്ല ആരോഗ്യം വെക്കും, മുഖത്തിനൊക്കെ നല്ല ഗ്ലോ ഉണ്ടാകും, ശരീരത്തിനൊക്കെ നല്ല റിസൾട്ട് തരുന്ന ഒരു ഇതാണ്. നമ്മൾ ഡെയിലി കുടിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ് ഇത്. ഇപ്പം നല്ല ചൂടുകാലമല്ലയോ, അതിൻ്റെ കൂടെ നല്ല കുറച്ച് തണുത്ത വെള്ളമാണ് ഞാൻ ഒഴിച്ചത്. തണുത്ത വെള്ളം എന്ന് പറഞ്ഞാൽ ഞാൻ അന്നുണ്ടെങ്കിൽ പിന്നെ തിളപ്പിച്ചെടുത്തിട്ട് ഞാൻ ആ വെള്ളം എടുത്ത് തിളപ്പിച്ച വെള്ളം ഞാൻ ആറിച്ചിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കും. അങ്ങനെയാണ് ഞാൻ ഒഴിച്ച് തണുപ്പിച്ചെടുത്ത് ഒഴിച്ചേക്കുന്നത്. അല്ലാതെ നമുക്ക് വേണമെങ്കിൽ ഇത് തയ്യാറാക്കിയതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് ശകലം നേരം തണുത്തതിന് ശേഷം വേണേൽ എടുത്ത് കുടിച്ചാലും മതി. ഞാൻ ഇതിനകത്തിലോട്ട് ഇനിയും ഇച്ചിരി വേണ്ട തേൻ ചേർക്കാൻ പോവാണേ. നമുക്ക് ചെറിയ ഒരു ശകലം മധുരം കാണുമല്ലോ എന്തായാലും ഈ ക്യാരറ്റിനുണ്ടല്ലോ, അതിൻ്റെ കൂടെ ഇച്ചിരി തേനൂടെ ചേർക്കുമ്പോൾ ഒന്നുകൂടെ നല്ല ശകലം കൂടെ നമുക്ക് മധുരം കൂടുതലാവും. ആവശ്യത്തിനുള്ള മധുരം അന്നേരം ആകും നമുക്ക്. ഞാൻ പിന്നെ ഗ്ലാസ്സിലോട്ട് ഒഴിക്കാമേ, എന്നിട്ട് കാണിക്കാം. ഒഴിക്കുവാണേ.
നന്നായിട്ട് ഇത് ആയായിരുന്നു ശരിക്കും. അത് അടിച്ചത് ഒരു തരി പോലും ഇത് അരിക്കേണ്ട നമുക്ക് വന്നില്ല. നല്ലതായിട്ട് മിക്സി ഇട്ടെന്ന് അടിച്ചു. അതിനകത്തോട്ട് നമ്മൾ ഇതേണ്ടേ ഹണി ചേർക്കുവാണേ, ഒരു സ്പൂണ്. ഒരുപാട് വേണ്ട, നല്ല മധുരം വേണ്ടവർക്ക് അതിനനുസരിച്ച് ചേർക്കാം. ഞാനൊരു ശകലേ ചേർക്കുന്നുള്ളൂ. ഇത് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇപ്പോൾ ഈ ചൂട് കാലത്ത് തന്നെ അല്ല, നമ്മൾ ദിവസവും ഇത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ശരീരത്തിന് നല്ല മാറ്റം ഉണ്ടാകും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ, സൂപ്പർ സാധനമാണ് ഇത്. പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ നിന്നാണെന്നുണ്ടെങ്കിൽ വെള്ളം ഞാൻ പറഞ്ഞില്ലേ തണുപ്പിച്ചിട്ട് എടുത്ത് ഒഴിച്ചതാണ്. എന്നാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പാക്കിയിട്ട് വേണേൽ എടുത്ത് കുടിക്കാം. ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുത്താൽ ഡെയിലി കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. വലിയവർക്കും കഴിക്കാവുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് പഞ്ചസാര ചേർക്കാതിരിക്കുക നല്ലത്. നമ്മൾ പഞ്ചസാര കെമിക്കലല്ലേ എന്തായാലും. നമ്മൾ ഇച്ചിരി പിന്നെ ഈ തേൻ ഒഴിക്കുന്നതാണ് നല്ലത്. ഇത് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള, ഇതിനകത്തിൽ വേറെ ഒന്നും ചേരുവയുള്ളതല്ലല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ പിന്നെ ഇച്ചിരി തേനും കൂട്ടി ഇച്ചിരി ചേർത്ത് വേണമെന്നവർ ചേർത്താൽ മതി. ചിലർക്ക് ഈ മധുരം മതിയായിരിക്കും. എന്തായാലും നമുക്ക് ക്യാരറ്റിനകത്ത് ചെറിയ മധുരമുണ്ട്, അതിനിപ്പോൾ ഒന്നും ചേർത്തില്ലേലും കുഴപ്പമില്ല. നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ ഡെയിലി കൊടുത്താൽ നല്ലതാണ്, ഏറ്റവും നല്ല ഇത്. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത് ഇത്. നല്ല കളറും ഒക്കെ വെക്കും ഇത് ഡെയിലി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ. ക്ഷീണവും മാറും. ശരീരത്തിന് നല്ല ക്ഷീണമൊക്കെ ഉള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ക്ഷീണവും മാറും. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കണേ. Thank you. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം.